ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് ഇവിടുത്തെ സുറിയാനി കത്തോലിക്കരെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ വർഷമായിരുന്നു. ഏതാണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വർഷക്കാലം ലത്തീൻ ഭരണത്തിന് കീഴിലായിരുന്ന ഇവിടുത്തെ പുരാതന സുറിയാനി കത്തോലിക്കര് അവരുടെ സുറിയാനി റീത്തിന് ആ കാലഘട്ടത്തിൽ സംഭവിച്ച അപജയത്തെ ഓർത്ത് ദുഃഖിക്കുന്നവരായിരുന്നു. തങ്ങളുടെ പുരാതനമായ പൗരസ്ത്യ സുറിയാനി റീത്ത് അതിൻ്റെ പൂർണ്ണതയിൽ പുനരുദ്ധരിച്ച് ലഭിക്കണമെന്ന് അവർ ആഗ്രഹിച്ചു. അതിന് ലത്തീൻ ഭരണത്തിന് കീഴിൽ സാധ്യമല്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ സ്വന്തം ജാതിയിലും റീത്തിലും പെട്ട മെത്രാന്മാരെ ലഭിക്കണം എന്നാഗ്രഹിക്കുകയും അതിനുവേണ്ടി റോമിൽ അപേക്ഷകൾ സമർപ്പിക്കുകയും ചെയ്തു വന്നിരുന്നു. അങ്ങനെ അവർ കാത്തിരിക്കുകയായിരുന്നു. ആ കാത്തിരിപ്പിൻ്റെ സാക്ഷാത്കാരമാണ് വാസ്തവത്തിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറില് മൂന്ന് വികാരിയാത്തുകളിലായി ഇവിടുത്തെ സുറിയാനിക്കാരെ രൂപപ്പെടുത്തുകയും അങ്ങനെ ആ മൂന്ന് വികാരിയാത്തുകളിലേക്കും ഈ നാട്ടുകാരും സ്വന്തം സുറിയാനി വീട്ടുകാരുമായ മൂന്ന് വികാരി അപ്പസ്തോലിക്കന്മാരെ നിയമിക്കുകയും ചെയ്തത്. അങ്ങനെ കോട്ടയത്തിൻ്റെ നിലവിലുണ്ടായ കോട്ടയം വികാരിയാത്തിന്റെ ആസ്ഥാനം ചങ്ങനാശ്ശേരിയിലേക്ക് മാറ്റിയതുകൊണ്ട് അതുവരെ കോട്ടയം വികാരിയാത്ത് എന്നറിയപ്പെട്ടിരുന്ന സീറോ മലബാർ സഭയിലെ പ്രഥമ രണ്ട് വികാരിയാത്തുകളിലൊന്നായ കോട്ടയം പിന്നീട് changanacherry എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങി. ചങ്ങനാശ്ശേരിയിലേക്ക് മാർ മാത്യു മാക്കിൽ പിതാവ് നിയുക്തനായി. മറ്റ് വികാരിയാത്തിൽ എറണാകുളത്ത് ലൂയിസ് പഴയപറമ്പിലും പുതുതായി രൂപം കൊണ്ട പുതിയ വികാരിയാത്ത് ലൂയിസ് പഴയപറമ്പിലും തൃശ്ശൂര് ജോൺ മെനാച്ചേരിയും വികാരി അപ്പസ്തോലിക്കമാരായി. അങ്ങനെ ആ ചിരകാല അഭിലാഷം, നമ്മുടെ പൂർവികരുടെ ചിരകാല അഭിലാഷം സാക്ഷാത്കരിക്കപ്പെടുകയായിരുന്നു. സ്വന്തം റീത്തിൽപ്പെട്ട സ്വന്തം നാട്ടുകാരായ മൂന്ന് മെത്രാന്മാരെ നമുക്ക് ലഭിച്ചിരിക്കുന്നു.
അഭിവന്ദ്യ മാത്യു മാക്കിൽ പിതാവ് അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് ഓഗസ്റ്റ് പതിനൊന്നാം തീയതി വികാരി അപ്പസ്തോലിക്കയായിട്ട് ചാർജ് എടുത്തു. നമ്മൾ ആ ദിവസത്തിൻ്റെ ഓർമ്മ ഈ ദിവസം പ്രത്യേകമായി കൊണ്ടാടുന്നു. അതോടൊപ്പം തന്നെ ധന്യ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ഇതിലുള്ള സന്തോഷം നമ്മൾ പ്രത്യേകമായി ദൈവത്തിന് ആരാധന അർപ്പിച്ചുകൊണ്ട് ഇവിടെ പ്രകാശിപ്പിക്കുകയും ചെയ്യുകയാണ്. അഭിവന്ദ്യ മാക്കിൽ പിതാവ് പത്ത് പതിനഞ്ച് വർഷക്കാലം ചങ്ങനാശ്ശേരിയുടെ വികാരി അപ്പസ്തോലിക്കയായിരുന്നു. തുടർന്ന് ഏതാണ്ട് മൂന്ന് വർഷക്കാലം തൊള്ളായിരത്തി പതിനൊന്ന് മുതൽ പതിനാല് വരെയുള്ള മൂന്ന് വർഷക്കാലം തെക്കൻ ഭാഗ ഭാഗത്തിനു വേണ്ടി പ്രത്യേകം രൂപീകരിക്കപ്പെട്ട ഈ കോട്ടയം വികാരിയാത്തിന്റെ വികാരി അപ്പസ്തോലിക്കയായിട്ട് സേവനം അനുഷ്ഠിച്ചു. അദ്ദേഹത്തിൻ്റെ അജപാലന കാലഘട്ടം എന്തുകൊണ്ടും ധന്യമായ ഒന്നായിരുന്നു എന്നതിന് സംശയമില്ല. അദ്ദേഹം വികാരി അപ്പസ്തോലിക്ക സ്ഥാനം ചങ്ങനാശ്ശേരി അപ്പസ്തോലിക്കർ ഏറ്റെടുത്തപ്പോൾ തീർച്ചയായിട്ടും അത് വലിയൊരു വഴിത്തിരിവായിരുന്നു എന്നതിന് സംശയമില്ല. എങ്കിലും അദ്ദേഹത്തിൻ്റെ ആ കാലഘട്ടം പൂമെത്ത വിരിച്ച വഴികളിലൂടെ ആയിരുന്നില്ല എന്നുള്ളതും ചരിത്രം സാക്ഷിക്കുന്നു. ഒരു വിശുദ്ധന്റെ പാത എപ്പോഴും പൂമെത്ത വിരിച്ചിട്ടുള്ളതല്ല. ഒരു വിശുദ്ധനെ രൂപീ രൂപീകരിക്കുന്നത് പലപ്പോഴും കല്ലും മുള്ളും നിറഞ്ഞ പാതകളിലൂടെയുള്ള യാത്രയാണ്. അങ്ങനെയുള്ള ഒരു യാത്ര മാക്കിൽ പിതാവിനും അനുഭവിക്കേണ്ടി വന്നു എന്നുള്ളതും ഒരു സത്യമാണ്. പക്ഷേ ഇതൊക്കെ ദൈവപരിപാലനയായിട്ട് ഞാൻ കാണുകയാണ്. ദൈവം എങ്ങനെ ഓരോരോ കാര്യങ്ങളെ രൂപീകരിക്കുന്നു, എങ്ങനെ വഴി നടത്തുന്നു, അതൊക്കെ അവസാനം സൽഫലങ്ങൾ പുറപ്പെടുവിക്കുന്നതായിട്ട് കാണുന്നു. നമുക്ക് ഓരോ കാര്യം സംഭവിക്കുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. പക്ഷേ പിന്നീട് തിരിഞ്ഞു നോക്കുമ്പോൾ എല്ലാം ദൈവകൃപയുടെ വഴികളായിരുന്നല്ലോ എന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നു. മാക്കിൽ പിതാവ് ചങ്ങനാശ്ശേരിയിൽ പതിനഞ്ച് വർഷക്കാലം തന്റെ ശുശ്രൂഷ നിർവഹിച്ചു. ആത്മാർത്ഥമായ ഒരു ശുശ്രൂഷയായിരുന്നു അത്.
സ്വയം പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ടുള്ള ശുശ്രൂഷയായിരുന്നു. പക്ഷേ പല പ്രതിബന്ധങ്ങളും പ്രതികൂല സാഹചര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. അത് പക്ഷേ മറ്റൊരു നന്മയ്ക്ക് ഇടം കൊടുത്തു എന്നുള്ളത് സത്യമാണ്. ക്നാനായ വിഭാഗത്തിനു വേണ്ടി ഒരു പുതിയ വികാരിയാത്ത് സ്ഥാപിതമാകുവാൻ അത് വഴിയൊരുക്കുകയായിരുന്നു എന്ന് ഞാൻ കരുതുന്നു. അങ്ങനെ പുതിയ കോട്ടയം വികാരിയാത്ത് രൂപപ്പെട്ട് അതിലൂടെ ഈ തെക്ക് വിഭാഗം കൂടുതൽ എന്തുമാത്രം വളരാൻ സാധിച്ചു. അത് ആ സമൂഹം നൽകുന്ന, ഈ രൂപത നൽകുന്ന, അതിരൂപത നൽകുന്ന വലിയ നന്മകളെയും സംഭാവനകളെയും പ്രത്യേകം നന്ദിയോടെ ഈ അവസരത്തിൽ ഓർമ്മിക്കുകയാണ്. അദ്ദേഹം വികാരി അപ്പസ്തോലിക്കായത് അവിഭക്ത changanacherry വികാരിയത്തിന്റെ വികാരി അപ്പസ്തോലിക്കായിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ അജപാലന ശുശ്രൂഷകള് എന്നും സ്മരിക്കപ്പെടേണ്ടതാണ്. കാല കാല കാലത്തിന് മറക്കാനാവാത്ത സംഭാവന അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് നമ്മുടെ സഭയ്ക്ക് മൂന്ന് മൂന്ന് വികാരത്തിലുണ്ടായിരുന്നെങ്കിൽ തന്നെയും ഈ സീറോ മലബാർ സഭയ്ക്ക് മൂന്ന് വികാരത്തുകൾക്കും വാസ്തവത്തിൽ ആദ്യമായിട്ട് ഒരു സഭാഭരണ സംവിധാനത്തിന് രൂപം കൊടുത്തത് അദ്ദേഹമാണെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു ചിട്ടക്രമവും ഉണ്ടാക്കി. അദ്ദേഹത്തിൻ്റെ ദക്രേത്ത് പുസ്തകം അത് വലിയൊരു സംഭാവനയായിരുന്നു. അതാണ് പിന്നെ സീറോ മലബാർ സഭയ്ക്ക് മുഴുവനും വാസ്തവത്തിൽ മാർഗദർശനമായിട്ട് മാറിയത്. changanacherry അതിരൂപതയിലെ അടുത്ത കാലം വരെയും ആ ദക്രേത്ത് പുസ്തകമായിരുന്നു അജപാലന പ്രവർത്തനങ്ങൾക്ക് വഴികാട്ടിയായിരുന്നത്. അങ്ങനെ അങ്ങനെയുള്ള വലിയൊരു സംഭാവന അതിലൂടെ അദ്ദേഹം നൽകി. കൽപ്പ കൽപ്പനകളും നിയമങ്ങളും ഒക്കെ നൽകി നല്ല ചിട്ടയുള്ള അടിത്തറയുള്ള ഒരു സമൂഹത്തെ രൂപപ്പെടുത്തിയെടുക്കുവാനും അദ്ദേഹം ശ്രമിച്ചു. അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ ഏതാനും മേഖലകളിൽ സവിശേഷമായി നമുക്ക് കാണുവാൻ സാധിക്കും. ചാൾസ് ലെവെഞ്ച് പിതാവ് ആരംഭം കുറിച്ച വിദ്യാഭ്യാസ വിപ്ലവം അത് ഇവിടുത്തെ നസ്രാണി സഭയെ ഏറെ വളർത്തുവാനുള്ളൊരു അടിത്തറയായിരുന്നു. ആ അടിത്തറമേൽ തുടർന്ന് പണിയുവാൻ മാക്കിൽ പിതാവ് വളരെയേറെ ശ്രദ്ധിക്കുകയുണ്ടായി. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെ ബാലവിദ്യാഭ്യാസ കാര്യത്തിലൂടെ പ്രത്യേകമായി ശ്രദ്ധിച്ചു. കുഞ്ഞുങ്ങൾക്ക് നൽകുന്ന വിദ്യാഭ്യാസം അത് വളരെ പ്രധാനപ്പെട്ടതാണ് എന്നത് കണ്ടു. അങ്ങനെയുള്ള അതിനുവേണ്ടി സ്കൂളുകൾ സ്ഥാപിക്കുവാൻ പ്രത്യേകമായ പ്രേരണ നൽകി. അതോടൊപ്പം തന്നെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസവും അങ്ങനെ ആ മേഖലയിൽ അദ്ദേഹം സവിശേഷമായ ശ്രദ്ധ ചെലുത്തുകയുണ്ടായി. പക്ഷെ വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് അദ്ദേഹം വ്യക്തമായി നിർണയിക്കുകയും ചെയ്തു. കേവലം ഭൗതികമായ അറിവ് പകർന്നു കൊടുത്തുകൊണ്ട് മാത്രമായില്ല. നമ്മൾ സ്കൂളുകൾ സ്ഥാപിച്ച് നടത്തുന്നത് എന്തിനു വേണ്ടിയാണ്?
അതിൻ്റെ ലക്ഷ്യം പരമമായിട്ടും നല്ല കത്തോലിക്ക വിശ്വാസ പരിശീലനം നൽകുക എന്നുള്ളതാണ്. നമ്മുടെ സ്കൂളുകൾ അതിനുപയോഗപ്പെടുന്നില്ലെങ്കിൽ അത് അർത്ഥശൂന്യമാണ് എന്ന് അദ്ദേഹം ശക്തമായിട്ട് ഉത്ബോധിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് നമ്മുടെ സെക്കുലർ സ്കൂളുകളിൽ എല്ലാ ദിവസവും ഒരു മണിക്കൂറെങ്കിലും വേദപാഠ നടത്തണം എന്ന് അദ്ദേഹം നിഷ്കർഷിക്കുകയുണ്ടായി. നമ്മുടെ സ്കൂൾ കെട്ടിടം നമ്മളെ വളരെ വളരെ തുക മുടക്കി പടുത്തുയർത്തുന്ന സ്കൂൾ കെട്ടിടങ്ങൾ ഒക്കെ അത് സെക്കുലർ വിദ്യാഭ്യാസത്തിൽ മാത്രം ഉപയോഗിക്കാൻ വേണ്ടിയുള്ളതല്ല, അത് മതവിശ്വാസം പകരാൻ വേണ്ടിയുള്ളതാണ്, അതിൽ ഉറപ്പിക്കാൻ വേണ്ടിയുള്ളതാണ്. അതിനുവേണ്ടി അത് ഉപയോഗപ്പെടുത്തണം എന്ന്, അത് അത് ഇങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ അത് തെറ്റാണ് എന്ന് അത് ഉത്ബോധിപ്പിക്കുകയുണ്ടായി. അങ്ങനെ വിദ്യാഭ്യാസത്തിന്റെ രംഗത്ത് രംഗത്ത് അദ്ദേഹത്തിന്റെ ആ വലിയ കാഴ്ചപ്പാട് ദർശനവും തീർച്ചയായിട്ടും ഇന്നും പ്രസക്തമാണ്. അതൊക്കെ നമ്മുടെ നമ്മുടെ വിദ്യാഭ്യാസം അർത്ഥവത്താകുന്നത്, പൂർണ്ണമായി തീരുന്നത് അവിടെ ശരിക്കും വിശ്വാസ വേദ പഠനം കൂടി ഉണ്ടെങ്കിലേ വിദ്യാഭ്യാസം പൂർണ്ണമാവുകയുള്ളൂ എന്ന് അദ്ദേഹം വിശ്വസിച്ചു, അത് ഉത്ബോധിപ്പിച്ചു. അത് ഇന്നും പ്രസക്തമാണ്. നമ്മുടെ ജീവിത രൂപീകരണമാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യമെങ്കിൽ അത് പൂർത്തീകരിക്കപ്പെടുന്നത് ശരിയായ വിശ്വാസ പരിശീലനത്തിലൂടെയാണ്. മനുഷ്യന്റെ പരമമായ ലക്ഷ്യം എന്താണോ അത് സാക്ഷാത്കരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കണം വിദ്യാഭ്യാസം എന്നുള്ളത് കത്തോലിക്കാ സഭയുടെ രണ്ടാമത്തെ കൗൺസിലൂടെ വ്യക്തമാക്കിയിരിക്കുന്ന കാര്യമാണ്. ആ ഒരു കാഴ്ചപ്പാട് മാക്കിൽ പിതാവ് അന്ന് പുലർത്തിയിരുന്നു. അദ്ദേഹത്തെ അദ്ദേഹം അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട മേഖല മതപഠനമായിരുന്നു. മത സിസ്റ്റമാറ്റിക്കായിട്ട് മതപഠനം നൽകുവാൻ അദ്ദേഹം പ്രത്യേകമായി ശ്രദ്ധിക്കുകയുണ്ടായി. മതപഠനത്തിന്റെ സർവപ്രധാന ആ ഏറ്റവും വലിയ പ്രാധാന്യമുണ്ട് എന്ന് അദ്ദേഹം പഠിപ്പിക്കുകയുണ്ടായി. മത വേദോപദേശം, അതിനുള്ള ക്രമീകരണങ്ങൾ അദ്ദേഹം ചെയ്തു. കുട്ടികളുടെ കുഞ്ഞുങ്ങളുടെ വേദോപദേശം, അത് ആ ഈ കാര്യത്തിൽ മാതാപിതാക്കൾക്കും കുടുംബങ്ങൾക്കുമുള്ള വലിയ പങ്ക് അദ്ദേഹം എടുത്തു കാണിക്കുകയുണ്ടായി. മക്കളുടെ വേദപഠന കാര്യത്തിൽ മാതാപിതാക്കളും കുടുംബവും ഏറ്റവും ചുമതല ഉള്ളവരാണ് എന്ന് പ്രത്യേകം അദ്ദേഹം പഠിപ്പിച്ചു. പക്ഷേ അതുകൊണ്ട് അവസാനിക്കുന്നില്ല. ഈ കുഞ്ഞുങ്ങളുടെ വേദ പഠനം അത് കുടുംബത്തെ മാത്രം ആശ്രയിച്ച് പൂർണ്ണമാവുകയില്ല. അതാണ് ഇടവകളിലെ മതബോധന ശുശ്രൂഷ.
അതിനും അദ്ദേഹം പ്രാധാന്യം കൊടുത്തു. ഈ കാര്യത്തിൽ ഇടവക വൈദികർക്ക് വലിയ ഉത്തരവാദിത്വമുണ്ട് എന്ന് അദ്ദേഹം പഠിപ്പിക്കുകയും ഉദ്ബോധിപ്പിക്കുകയും ചെയ്തു. മാത്രമല്ല, അൽമായരെയും ഈ കാര്യത്തിൽ പങ്കുചേർക്കണം. വേദ പഠന കാര്യത്തിൽ അവരുടെയും സഹായം തേടണം. വൈദികന് മാത്രമായിട്ട് ഇടവയിൽ അത് നിർവഹിക്കാൻ സാധിക്കുകയില്ല. അൽമായരുടെ പങ്കാളിത്തം ഉണ്ടാകണം എന്നും അദ്ദേഹം പഠിപ്പിച്ചു. നമുക്കറിയാം, ഇന്ന് രൂപപ്പെട്ടിരിക്കുന്ന ആ വിദ്യാ വേദ മതബോധന സംവിധാനം അത്തരത്തിലൊക്കെ രൂപപ്പെട്ട് വന്ന വന്നതാണ്. എത്രയോ അൽമായരാണ് ഈ രംഗത്ത് പ്രവർത്തിക്കുന്നത്. കുട്ടികളുടെ മാത്രമല്ല, മുതിർന്നവരുടെയും മതബോധന കാര്യത്തിൽ ശ്രദ്ധിക്കണം. മുതിർന്നവർക്ക് മത വേദപാഠം നൽകണം എന്ന് അദ്ദേഹം പഠിപ്പിക്കുകയുണ്ടായി. അഡൽട്ട് കാറ്റഗിസത്തിന്റെ കാര്യത്തിലും അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിക്കുകയുണ്ടായി. ഇങ്ങനെ വേദോപദേശ കാര്യത്തിൽ അദ്ദേഹം കൊടുത്തിരിക്കുന്ന കൊടുത്തിരുന്ന വലിയ ശ്രദ്ധ, ആ പരമമായ പ്രാധാന്യം, അത് എക്കാലവും പ്രസക്തം തന്നെയാണ്. അദ്ദേഹം ഇവിടുത്തെ കുടുംബങ്ങളുടെ ആ വിശുദ്ധീകരണത്തിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുകയുണ്ടായി. കുടുംബങ്ങൾ തകർന്നു പോകുന്നത് അദ്ദേഹം ശ്രദ്ധിച്ചു. പ്രത്യേകിച്ച് അന്ന് വളരെ വ്യാപകമായിരുന്ന മദ്യപാന ശീലം, അതിനെ അദ്ദേഹം ശക്തമായ തൂലിക ചലിപ്പിക്കുകയുണ്ടായി. ശക്തമായ പ്രബോധനം നൽകുകയുണ്ടായി. മദ്യപാനം മനുഷ്യനെ നശിപ്പിക്കുന്നു, കുടുംബങ്ങളെ നശിപ്പിക്കുന്നു എന്നുള്ളത് തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് മദ്യപാനം ഒരുവനെ തീ നരകത്തിലേക്കാണ് എത്തിക്കുന്നത് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. തീ നരകത്തിലേക്കാണ് മദ്യപാനം ഒരുവനെ എത്തിക്കുന്നത്. വസ്തുത നമുക്കറിയാം, പൂർണ്ണമായും സത്യമാണെന്ന് പറയും. ഇന്നും ആ തിന്മ നമ്മളെ കാതു തിന്നുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് മദ്യപാനത്തിനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ശബ്ദം ഇന്നും മുഴങ്ങ ഇന്നും ഇന്നും പ്രസക്തിയുള്ള ശബ്ദമാണ് എന്ന് നമുക്ക് ഈ അവസരത്തിൽ ഓർമ്മിക്കാം. അതുപോലെ തന്നെ അദ്ദേഹം സന്യാസ സമൂഹങ്ങളുടെ രൂപീകരണത്തിൽ പ്രത്യേകമായി ശ്രദ്ധിച്ചിട്ടുണ്ട്. നല്ലൊരു ആധ്യാത്മിക അടിത്തറ നമ്മുടെ സമൂഹത്തിന് നൽകുവാൻ അദ്ദേഹം പ്രത്യേകമായി ശ്രദ്ധിച്ചു. ഇന്ന് കോട്ടയത്ത് കോട്ടയം അതിരൂപതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സന്യാസ സമൂഹം വിസിറ്റേഴ്സ് സന്യാസ സമൂഹമാണല്ലോ. അതിന് അദ്ദേഹം രൂപ അദ്ദേഹത്തിൻ്റെ കാലത്താണ് അതിന് ആരംഭം ആരംഭം കുറിച്ചത്. അതുപോലെ തന്നെ ഇന്നത്തെ പ്രധാനപ്പെട്ട സന്യാസ സമൂഹങ്ങളായ F C C, S A B S, Thirudaya സന്യാസ സമൂഹം, ഇതിനൊക്കെ വളരെയധികം പ്രോത്സാഹ ആദ്യ കാലഘട്ടങ്ങളിൽ പ്രോത്സാഹനം നൽകുകയും വഴിയൊരുക്കുകയും ചെയ്തതിൽ മാക്കിൽ പിതാവ് നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതെല്ലാം അങ്ങനെ സന്യാസ ജീവിതത്തിന് വലിയ പ്രാധാന്യം നൽകുകയും അത് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത ആളായിരുന്നു മാക്കിൽ പിതാവ്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ആ ശൈലി, സമീപനം വളരെ മാതൃകാപരമായ ഒന്നായിരുന്നു. അദ്ദേഹത്തിൻ്റെ സദ്ഗുണങ്ങൾ വളരെ മാതൃകാപരമായിട്ടുള്ളതായിരുന്നു. എല്ലാവരും അത് പ്രശംസിക്കുന്ന കാര്യമാണ്. അദ്ദേഹം വളരെ ബുദ്ധിമാനായിരുന്നു. വലിയ ബുദ്ധിമാനായ ഒരു വികാരി അപ്പസ്തോലിക്കയായിരുന്നു അദ്ദേഹം എന്ന് പറയുന്നു എന്ന് രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം സമാധാനപ്രിയനായിരുന്നു.
അദ്ദേഹം ക്ഷമാശീലനായിരുന്നു, അദ്ദേഹം വിനയാന്വിതനായിരുന്നു, അദ്ദേഹത്തിന് വിധേയത്വം ഉണ്ടായിരുന്നു. അധികാരികളോടുള്ള വിധേയത്വം അദ്ദേഹം അദ്ദേഹത്തിനുണ്ടായിരുന്നു. നല്ലൊരു ഭരണ വലിയൊരു ഭരണപാഠം അദ്ദേഹത്തിനുണ്ടായിരുന്നു. വലിയൊരു ഭരണാധികാരിയായിരുന്നു അദ്ദേഹം. അന്ന് ഈ മൂന്ന് വികാരിയത്തുകളിലേക്ക് ഉള്ള ആളുകളെ കണ്ടെത്താൻ വേണ്ടി, വികാരി അപ്പസ്തോലിക്കന്മാരാക്കാൻ വേണ്ടി കണ്ടെത്താൻ വേണ്ടി നിയോഗിച്ച ആളുകള്, അതിനുവേണ്ടി നിർദ്ദേശിക്കപ്പെട്ട ആളുകളെയൊക്കെ വിലയിരുത്തി അവസാനം പറഞ്ഞ തീരുമാനമെടുത്തതാണ് ഏറ്റവും യോഗ്യനായിരിക്കുന്നവൻ മാത്യു മാക്കിയിലാണ്, മാക്കിയിലച്ഛനാണ് എന്നാണ് അവർ വിലയിരുത്തിയത്. അങ്ങനെ പണ്ഡിതനും വിനയാന്വിതനും വിശ്വസ്തനും സമാധാനപ്രിയനും ക്ഷമാശീലനുമായ മാക്കിൽ പിതാവ് ചങ്ങനാശ്ശേരിയുടെ വികാരി അപ്പസ്തോലിക്കയായിട്ട് വന്നു. വാസ്തവത്തിൽ അദ്ദേഹത്തിന്റെ ക്ഷമ തീർച്ചയായിട്ടും നമുക്ക് ചരിത്രത്തിലൂടെ തിരിച്ചറിയാൻ സാധിക്കും. വളരെയധികം പ്രതികൂല സാഹചര്യങ്ങളിൽ കടന്നുകൊണ്ട് പോകേണ്ടി വന്നപ്പോഴും വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയപ്പോഴും അദ്ദേഹം ക്ഷമ പാലിച്ചു. ക്ഷമയോടെ ശാന്തശീലനായിട്ടൊക്കെ അതിനെ നേരിട്ടു എന്നുള്ളത് ഒരു ചരിത്ര യാഥാർത്ഥ്യമാണ്. അങ്ങനെ സമാധാനപ്രിയ പ്രിയനായ അദ്ദേഹം തൻ്റെ ആ ദൗത്യം വിശ്വസ്തയോടെ നിറവേറ്റി എന്നുള്ളതാണ് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. അതേ അദ്ദേഹത്തിൻ്റെ ഇപ്രകാരമുള്ള ആ സംഭാവനകളെ നന്ദിയോടെ ഓർക്കുവാനുള്ള ഒരു അവസരമാണല്ലോ ഇത്. ധന്യൻ എന്ന് പറയുമ്പോൾ എന്താണ് അത് അർത്ഥമാക്കുക? നമ്മുടെ നമ്മുടെ രാജ്യത്ത് ഭാരതത്തിൽ മെത്രാന്മാരാരും തന്നെ ഇതുവരെ വിശുദ്ധരായി ആയിട്ടില്ല. ഒത്തിരി പേരെ വിശുദ്ധ പദവിയിലേക്ക് അവർ ആനയിച്ചിട്ടുണ്ട്. വിശുദ്ധരായിട്ടും വാഴ്ത്തപ്പെട്ടവരായിട്ടും ധന്യരായിട്ടും ദൈവദാസന്മാരായിട്ടും ഒക്കെ പലരെയും അവരെ വഴി നടത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ധന്യൻ എന്ന പദവിയിലേക്ക് എത്തിയിരിക്കുന്ന രണ്ടാമത്തെ മെത്രാനാണ് മാക്കിൽ പിതാവ്. ആദ്യത്തെ ആള് കുര്യാളശ്ശേരി പിതാവാണ്. അങ്ങനെ ആ പദവി, ഈ ധന്യൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം അദ്ദേഹത്തിൻ്റെ വിശുദ്ധി സഭ അംഗീകരിച്ചിരിക്കുന്നുള്ളതാണ്. ഒരുവൻ വിശുദ്ധമായ ജീവിതമാണ് നയിച്ചിരിക്കുന്നത് എന്ന് സഭ തിരിച്ചറിയുകയാണ്, വിലയിരുത്തി അത് പ്രഖ്യാപിക്കുന്നതാണ് ധന്യപദവി എന്ന് പറയുന്നത്. വിശുദ്ധ ജീവിതമാണ് അദ്ദേഹം നയിച്ചത്. അതാണ് റോമിൽ നടക്കുന്ന നാമകരണ നടപടിയിലെ ആദ്യത്തെ പ്രക്രിയ. രൂപതാതല തലം കഴിഞ്ഞ് സെർവൻ്റ് ഓഫ് ഗോഡ് എന്നുള്ള ആ പദവിക്ക് ശേഷം ഒരാൾ ധന്യനായിട്ട് പ്രഖ്യാപിക്കപ്പെടുന്നത് അങ്ങനെയാണ്. അദ്ദേഹത്തെക്കുറിച്ചെല്ലാം പഠിച്ച് വിലയിരുത്തി അദ്ദേഹം ഒരു വിശുദ്ധ ജീവിതം നയിച്ചയാളാണ് എന്ന് കണ്ടെത്തുകയാണ്. അത് സഭ പ്രഖ്യാപിച്ചിരിക്കുന്നു. അങ്ങനെ വിശുദ്ധമായ ഒരു ജീവിതം നയിച്ച് കടന്നുപോയ ഒരു വന്യ പിതാവാണ് മാക്കിൽ പിതാവ്. നമുക്കും ആ വിശുദ്ധി, ആ വിശുദ്ധിയാണ് അദ്ദേഹത്തിൻ്റെ അജപാലന ശുശ്രൂഷയുടെ അടിത്തറ എന്ന് പറയുന്നത്. പ്രതി തിക്ത പ്രതികൂല സാഹചര്യങ്ങളെ നേരിടാനുള്ള ശക്തി പകർന്നത് ആ വിശുദ്ധിയാണ്. അതാണല്ലോ ഒരു മെത്രാന്റെയും ഏറ്റവും വലിയ കടമയും അത് തന്നെയാണ്. വിശുദ്ധ ജീവിതം നയിച്ചുകൊണ്ട് വിശുദ്ധരെ രൂപപ്പെടുത്തിയെടുക്കുക എന്നുള്ളതാണ്. ഇന്നത്തെ ലേഖനത്തില് യാക്കോബ് ശ്ലീഹ പറയുന്നുണ്ട്, പ്രവൃത്തിയില്ലാത്ത വിശ്വാസം ചത്താണ്, പ്രവൃത്തി ഉണ്ടെങ്കിലേ വിശ്വാസം അർത്ഥമുള്ളൂ എന്നുള്ളത്. പക്ഷെ തൻ്റെ വിശ്വാസം പ്രാവർത്തികമാക്കിയ, തൻ്റെ സ്വന്തം ജീവിതത്തിലും പ്രാവർത്തികമാക്കിയ ഒരാളെയാണ് നമ്മൾ മാക്കിൽ പിതാവിൽ കാണാൻ സാധിക്കുക. അങ്ങനെയുള്ള നല്ല അങ്ങനെ അങ്ങനെ ദൈവം നൽകിയ ഒരു സമ്മാനമാണ് നമുക്ക് മാക്കിൽ പിതാവ്. നമുക്ക് ഈ അവസരത്തിൽ നന്ദിയോടെ ഓർക്കാം. അദ്ദേഹത്തിൻ്റെ ആ വലിയ നന്മകളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. അദ്ദേഹത്തിൻ്റെ അജപാലന ശുശ്രൂഷയുടെ ആ നൽ സന്മാതൃക ഇന്നും അജപാലകർക്ക് വലിയൊരു മാതൃകയാണ്. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ അജപാലന സന്ദർശനങ്ങൾ, ഇടവക സന്ദർശനങ്ങൾ അദ്ദേഹം വളരെ ആഘോഷമായി തന്നെ നടത്തിയിരുന്നു. ഇടവയിലെ ഇടവയിൽ ഒരു ചലനം ഉണ്ടാക്കുവാൻ അതൊക്കെ സാധിച്ചിട്ടുണ്ട്. അദ്ദേഹം കുടുംബങ്ങൾ സന്ദർശിച്ചിരുന്നു. ആ തരത്തിൽ നന്നല്ല മനുഷ്യരുമായിട്ട് അല്ല അധികരണങ്ങളുമായിട്ട് ബന്ധം പുലർത്തിയ ഒരു അജപാലനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ അജപാലന സന്ദർശനത്തെക്കുറിച്ച് പ്രത്യേകമായി അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ എടുത്തു പറയുന്നുണ്ട്. ഈ രീതിയിലെല്ലാം പല നല്ലൊരു അജപാലകനായി അദ്ദേഹം തൻ്റെ ശുശ്രൂഷ നിർവഹിച്ചു. അങ്ങനെ നിത്യ ജീവിതത്തിൽ നിത്യത്തിലേക്ക് കടന്നു. ഇപ്പോൾ സ്വർഗത്തിൽ അദ്ദേഹം നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്ന ഒരു പുണ്യാത്മാവായിട്ട് നമ്മൾ നമുക്ക് ആനന്ദിക്കാം ഈ കാര്യത്തിൽ. ഈ അവസരത്തിൽ ഈ കോട്ടയവും changanacherry യും തമ്മിലുള്ള ആ ഒരു നമ്മൾ ഒരുമിച്ച് രൂപം കൊണ്ട് ഒരുമിച്ച് വളർന്ന ഒരു സഭാ സമൂഹമാണ്. ആ ഒരു ബന്ധവും ഒരു ആത്മബന്ധം എന്നും നിലനിൽക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അത് വ്യക്തിഗതമുള്ള ബന്ധങ്ങളിൽ, ഹൃദയബന്ധങ്ങളിലൊക്കെ അത് എന്നും നിലനിൽക്കട്ടെ എന്ന് ഞാൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അതിന് ആ ഒരു ആ കാര്യത്തിൽ നല്ലൊരു മാതൃക കാണിച്ചു തന്ന പിതാവാണ് മാക്കിൽ പിതാവ്. എല്ലാവരുമായിട്ടും നല്ല ബന്ധം പുലർത്തിയിരുന്ന ഒരു പിതാവായിരുന്നു അദ്ദേഹം. അങ്ങനെ ആ പിതാവിൻ്റെ നല്ല മാതൃക ഓർത്തുകൊണ്ട് നമുക്ക് ഈ കുർബാന അർപ്പിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.